വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് സുശിഹായ പ്രസിദ്ധ സവിശേഷം ഇരുപതാം അധ്യായം ഒന്നു മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ സ്വർഗരാജ്യം തൻ്റെ മുതിരി ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യം ദിവസം ഒരു ദിനാറ് വീതം വേതനം നൽകാമെന്ന കരാറിൽ അവൻ അവരെ പുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു മൂന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്നത് കണ്ട് അവരോട് പറഞ്ഞു നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ ന്യായമായ വേതനം നിങ്ങൾക്ക് ഞാൻ തരാം അവരും മുന്തിരിത്തോട്ടത്തിലേക്ക് പോയി ആറാം മണിക്കൂറിലും ഒമ്പതാം മണിക്കൂറിലും പുറത്തേക്കിറങ്ങിയപ്പോഴും അവൻ ഇതുപോലെ തന്നെ ചെയ്തു ഏകദേശം പതിനൊന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും അവിടെ ചിലർ നിൽക്കുന്നത് കണ്ട് അവരോട് ചോദിച്ചു നിങ്ങൾ ദിവസം മുഴുവൻ അലസരായി നിൽക്കുന്നതെന്ത് ഞങ്ങളെ ആരും വേലയ്ക്കും വിളിക്കാത്തതുകൊണ്ട് എന്ന് അവർ മറുപടി നൽകി അവൻ പറഞ്ഞു നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ വൈകുന്നേരമായപ്പോൾ മുന്തിരിത്തോട്ടത്തിന് ഉടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞു ജോലിക്കാരെ വിളിച്ച് അവസാനം വന്നവർക്ക് തുടങ്ങി ആദ്യം വന്നവർക്ക് വരെ കൂലി കൊടുക്കുക പതിനൊന്നാം മണിക്കൂറിൽ വന്നവർക്ക് ഓരോ ധനാറ ലഭിച്ചു തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു എന്നാൽ അവർക്ക് ഒരു ധനാറ തന്നെ കിട്ടി അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പുലപറത്തു അവസാനം വന്ന ഇവർ ഒരു മണിക്കൂറെ ജോലി ചെയ്തിട്ടുള്ളൂ എന്നിട്ടും പകലിന്റെ അധ്വാനവും ചൂടും സഹിച്ച് ഞങ്ങളോട് അവരെ നീ തുല്യരാക്കിയില്ലയോ അവൻ അവരിൽ ഒരുവിനോട് പറഞ്ഞു സ്നേഹിത ഞാൻ നിന്നോട് ഒരു അനീതിയും ചെയ്യുന്നില്ല ഒരു ദിനാറക്കല്ലേ നീ എന്നോട് സമ്മതിച്ചിരുന്നത് നിനക്ക് അവകാശപ്പെട്ടത് വാങ്ങിക്കൊണ്ട് പോയിക്കൊള്ളുക അവസാനം വന്ന ഇവനും നിനക്ക് നൽകിയതുപോലെ തന്നെ കൊടുക്കാനാണ് എനിക്കിഷ്ടം എൻ്റെ വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നോ ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്താ അസൂയപ്പെടുന്നു ഇപ്രകാരം പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിൻ പിൻപന്മാരുമാകും